Bigg Boss Malayalam season 7 ബുധനാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. ബുധനാഴ്ച രാത്രി എടുക്കുമ്പോൾ വോട്ടിങ്ങിൽ അടിമുടി മാറ്റങ്ങൾ തന്നെ വരുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് 9 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും പല പ്രമുഖ കണ്ടസ്റ്റന്റും ഇന്ന് അല്ലെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന കാണാൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു വോട്ടിംഗ് റിസൾട്ടുകൾ ലഭ്യമായപ്പോൾ ആരൊക്കെ മുന്നിലാണെന്നും ആരൊക്കെ തകർച്ചകൾ നേരിട്ട് ബിഗ് ബോസ് നിന്ന് പുറത്താകാൻ സാധ്യതയുണ്ടെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 9 പേരിൽ നിന്നും ഈ ആഴ്ച നോമിനേഷനിൽ വന്നവരിൽ നിന്നും ഒന്നാം സ്ഥാനത്ത് തന്റെ ഫാൻസ് പവർ തെളിയിച്ചുകൊണ്ട് രുദ്രൻ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഷാനവാസിക്ക് മുന്നിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 70,000-ത്തോട്ട് വോട്ടുകൾ അടുക്കുകയാണ്. 69,017 വോട്ടുകൾ സ്വന്തമാക്കി ഷാനവാസിക്ക ബിഗ് ബോസ് ഹൗസിൽ തന്നെ തരംഗമായിട്ട് മാറിയ തന്റെ പ്രേക്ഷക സപ്പോർട്ട് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുകയും ചെയ്യുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ആതിര നൂറ ജോഡികളെ നൂറ നിൽക്കുന്ന കാഴ്ച കണ്ടതാണ്. കഴിഞ്ഞ ആഴ്ചകൾ വരെ നമ്മൾ നൂറ നോമിനേഷന് വന്നിട്ടില്ലായിരുന്നു. ഇത്തവണ നോമിനേഷന് വന്നപ്പോൾ 55,915 വോട്ടുകൾ സ്വന്തമാക്കി നൂറ തന്റെ ആധിപത്യം കാഴ്ചവെക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നൂറയുടെ സപ്പോർട്ടൊന്നും ഇല്ലെങ്കിലും തനിക്ക് വോട്ടുകൾ നേടാമെന്ന് ആതിര തെളിയിക്കുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് നിന്ന് ആതിര 48,154 വോട്ടുകൾ സ്വന്തമാക്കി ബിഗ് ബോസ് ഹൗസിൽ തുടരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുവർക്ക് നല്ല രീതിയിലുള്ള ഒരു ഫാൻ സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ബിഗ് ബോസ് വന്നുകൊണ്ടുള്ള ഇവരുടെ ഏറ്റവും വലിയ പോസിറ്റീവ് സൈഡ്. നാലാം സ്ഥാനത്ത് ജിസേൽ, അക്ബർ തുടങ്ങിയവരുടെ വോട്ടിംഗ് സപ്പോർട്ടോടുകൂടി നമ്മുടെ ആര്യൻ നാലാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുകയാണ്. 40,796 വോട്ടുകൾ സ്വന്തമാക്കി ആര്യൻ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ആര്യൻ ബിഗ് ബോസ് ഹൗസ് വിട്ട് പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. എന്നാൽ ബിഗ് ബോസ് അവരെ സേഫ് ആക്കി. എന്തൊക്കെയാണ് ഇത്തവണ ഗുണം ചെയ്തിരിക്കുന്ന ആര്യനാണ്. നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക നെവിനെയാണ്. നെവിന് വോട്ടിംഗ് തുടക്കത്തിൽ നല്ല രീതിയിൽ വോട്ടിംഗ് തകർച്ച നേരിട്ടെങ്കിലും നെവിനെ പ്രേക്ഷകർ കൈവിടുത്തില്ല. നെവിന് നല്ല രീതിയിൽ ഒരു ഫാൻ സപ്പോർട്ട് ഉണ്ടെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. 34,568 വോട്ടുകളുമായിട്ട് നെവിൻ ബിഗ് ബോസ് തുടരുകയാണ്. ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നേരിയ തോതിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് ലക്ഷ്മി മാറുകയാണ്. 33,997 വോട്ടുകൾ ലക്ഷ്മിക്കുണ്ട്. ഒരുപക്ഷെ ഇനിയുള്ള മണിക്കൂറുകളിൽ ലക്ഷ്മിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ പിടിച്ച സേഫ് സോണിലോട്ട് മാറാം, അല്ലെങ്കിൽ ഡേഞ്ചർ സോണിലോട്ട് പോകുമെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് ഡോക്ടർ ബിന്നി അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഗീതുവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അത്യാവശ്യം ഭേദപ്പെട്ട വോട്ടുകൾ സ്വന്തമാക്കാൻ ഗീതുവിന് സാധിക്കുന്നുണ്ട്. ഇനിയുള്ള മണിക്കൂറുകളിൽ ഗീതു നമ്മുടെ ബിന്നിക്ക് നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങേണ്ടി വരും. 31,431 വോട്ടുകളുമായിട്ട് ഡേഞ്ചർ സോണിൽ നിൽക്കുമ്പോൾ നിലവിൽ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ മാറ്റമില്ലാതെ റെന ഫാത്തിമ തുടരുകയാണ്. 28,015 വോട്ടുകൾ സ്വന്തമാക്കിയ റെന ഒരുപക്ഷെ വരും മണിക്കൂറിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിട്ട് മാറിയില്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസ് വിടാനുള്ള സാധ്യതകൾ ഏറെയാകുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ഒൻപതാം സ്ഥാനത്ത് സൗമാനിയാണ് കാണാൻ സാധിക്കുന്നത്. 25,280 വോട്ടുകൾ മാത്രം സ്വന്തമാക്കി സൗമാൻ ഏറ്റവും ഡേഞ്ചർ സോണിലോട്ട് പോകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് ഇവർക്ക് മാറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ നല്ല രീതിയിൽ പ്രേക്ഷകർക്ക് കണ്ടന്റ് കൊടുത്താൽ പ്രേക്ഷകരുടെ പ്രിയങ്കരായിട്ട് മാറാൻ ഇവർക്കൊക്കെ സാധിച്ച അവസാന സ്ഥാനത്തുള്ളവർക്കെല്ലാം തന്നെ വോട്ടിങ് നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ സാധിക്കും.
ഗെയിമിന് മാത്രമാണ് ഈ അവസാന സ്ഥാനത്തുള്ളവരെല്ലാം ഡൗൺ ആയിട്ട് നിൽക്കുന്നത്. അതേസമയം നല്ലൊരു കണ്ടസ്റ്റന്റുകളാണ്. എന്തൊക്കെയാണ് വരും മണിക്കൂർ ഇവർക്ക് നല്ല ഗെയിം കളിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ സാധിക്കുന്നതൊക്കെ പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂറുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.